Aryadan Shoukath ജയിക്കും.
ഓ, ജയിക്കും.
എന്നെ അങ്ങനെ ഉറപ്പിച്ച് പറയാൻ കാരണം?
ഉറപ്പാണ്. ഉറപ്പിച്ച് ഞാൻ പറയാണ് ജയിക്കുമെന്ന്.
ആ,
എനിക്ക് നല്ല ഉറപ്പുണ്ട്.
നല്ല ഉറപ്പുണ്ട്, ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ?
ഓ,
എവിടെ സ്ഥലം എവിടെയാ?
ഇവിടെ ഒരു പക്കോട്.
ആണോ? ഇന്നിവിടെ രാവിലെ എത്തിയതാണ് ഇവിടെ.
32. ആ, ഞാൻ ഇവിടെ വരില്ലേ, ഞാൻ പണിക്കൊക്കെ വന്നിരുന്ന ആദ്യമൊക്കെ.
ആ ഹാ ഹാ. എത്ര കാലമായിട്ട്?
10-12 കൊല്ലം ഇവിടെ നിന്നതാ പണിക്കൊക്കെ.
എന്തോ
12 കൊല്ലം ഇവിടെ നിന്ന് വിറ്റടിക്കാനൊക്കെ കുഞ്ഞാക്കുണ്ടാകുമ്പോൾ തന്നെ ഉണ്ട്.
ആണല്ലേ? ആ ഹാ ഹാ. രണ്ട് അല്ല, ഇത് 12 കൊല്ലമായിട്ട് ഇവിടെ വർക്ക് ചെയ്താ അല്ലേ?
ആ, ഞാൻ പണിക്കൊക്കെ.
ഇവിടുത്തെ പറ്റി എന്നാ പറയുന്നത്? പെരുന്നാളൊക്കെ വരുമ്പോൾ എങ്ങനെയായിരുന്നു?
ഓ, ഇതന്നെ കണ്ടില്ലേ ജനങ്ങൾ ഇതേമാതിരിക്ക് തന്നെ.
ആ, ബാപ്പൊക്കെ ഇരിക്കുമ്പം, ആര്യാടൻ മുഹമ്മദ് സാറൊക്കെ ഇരിക്കുമ്പം അന്നത്തെ പോലെ തന്നെ
ഓ, ഇതേമാതിരിക്ക് ഇഷ്ടം പോലെ ആൾക്കാർ.
വരുമായിരുന്നു അല്ലേ? എല്ലാവരെയും സഹായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അല്ലേ?
ഓ, സഹായിക്കും ചെയ്യും.
പേരെങ്ങനെയാ?
എൻ്റെ പേര് തങ്കമുത്ത്.
തങ്കുമതി ആണല്ലേ?
തങ്കമുത്ത്.
കൂടെ ഒരു 15 വർഷത്തോളം ഞാൻ പഞ്ചായത്ത് ഭരണകാലത്ത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. സാറിൻ്റെ കൂടെ തന്നെയായിരുന്നു എല്ലാ പ്രവർത്തനങ്ങൾക്കും. ഇവിടെ എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളുടെ കാര്യത്തിലായാലും കുറേ അധികം കാര്യങ്ങൾ ഷൗക്കത്ത് സാർ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുമിച്ച് നടന്നതുകൊണ്ട് എനിക്ക് നല്ല ഇതുള്ളതാണ്. അതുകൊണ്ട് പറയാണ്, നമുക്ക് ഇവിടെ വീടുകളില്ലാത്തവർക്ക് വീടൊക്കെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. 1000 വീട് പദ്ധതിയാണെങ്കിലും അതുപോലെ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സഹായങ്ങൾ, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാ കാര്യത്തിലും നമുക്ക് ബാപ്റ്റിക്കയാണ് ഞങ്ങളെ കൂടെ നിന്നത്.
പഞ്ചായത്തിലെ മെമ്പർ ആയിരുന്നു.
മെമ്പറായിരുന്നു ഞാനോ? അല്ല, മെമ്പറായിരുന്നില്ല, ഞാൻ കുടുംബശ്രീയിലൂടെ വന്നതാണ്.
എന്തായിരുന്നു? ആ, ഓക്കെ ഓക്കെ.
കുടുംബശ്രീ ഭരണകാലത്ത്, ഉമ്മൻചാണ്ടി ഭരണകാലത്ത് ഷൗക്കത്ത് സാറായിരുന്നു നമ്മളെ പഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്. അതുപോലെ മുനിസിപ്പാലിറ്റി ആയപ്പോൾ മുനിസിപ്പാലിറ്റി ചെയർമാനായിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്.
ഈ മുനിസിപ്പൽ ചെയർമാൻ ആയിരുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തെന്നറിയാം?
അന്ന് 1000 വീട് പദ്ധതി, പിന്നെ സത്കമയ, അത് അങ്ങനെയുള്ള, അതുപോലെ മഹിളാ സമഖ്യ സൊസൈറ്റീൻ്റെ അതൊക്കെ കൊണ്ടുവന്നത് ഷൗക്കത്ത് സാറാണ്. നമ്മളവിടെ 1000 വീട് പദ്ധതി എന്നൊക്കെ പറഞ്ഞാൽ 1000 വീടിൻ്റെ പദ്ധതിൻ്റെ ചുമതല ഏറ്റെടുത്ത് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. നമ്മളെ രാമൻകുത്ത് ആ ഭാഗത്ത് ഒരു 10, 26, 30ഓളം വീടുകൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിത്തറ മുതൽ താക്കോൽദാനം വരെ ഒരുമിച്ച് നിന്ന് ചെയ്തൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് എനിക്ക് എപ്പോഴും പറയാൻ പറ്റും സാർ ഇവിടെ വരണം എന്നുള്ളത്.
ഈ ഹരിയാന സാറിന്റെ കൂടെ പിന്നെ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, സാറിനെ ഞങ്ങളെ ഒരു പിന്നെ അച്ഛൻ്റെ സ്ഥാനത്ത് അങ്ങനെ കാണുന്നൊരു വ്യക്തിയാണ് സാറെന്ന് പറയുമ്പോൾ.
ഈ വീടിന്റെ അന്തരീക്ഷം എങ്ങനെ ഇവിടെ വരുന്ന?
അന്തരീക്ഷം ഇവിടെ രാവിലെ തൊട്ടേ ജനങ്ങളാണ്. എത്രയോ ആളുകൾ വന്ന് കയറി ഇറങ്ങി ഭക്ഷണത്തിനും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ വന്നിറങ്ങി പോണ ഒരു സ്ഥലമാണിത്. എപ്പോഴും ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അപ്പം ഞാൻ പറയുമ്പോൾ നമുക്ക് കിട്ടണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പൊ അൻവർ ഒക്കെ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ടോ അവിടെ?
സാധ്യത വളരെ കുറവാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ 3 വർഷത്തോളം ഭരിച്ചിട്ടും നമ്മളെ നിലമ്പൂരിന് വേണ്ടി ഒന്നും അയാൾ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒന്നും വേണ്ട, നമ്മളെ കുഞ്ഞാക്കയുടെ ഭരണകാലത്ത് വന്നതാണ് നമ്മളെ ബൈപ്പാസ്. അതാ അന്ന് കൊണ്ടുവന്ന് നിർത്തി അതേ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതിനൊരു മാറ്റം വന്നിട്ടില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും നീങ്ങിയിട്ടില്ല.
സ്വരാജ് വന്ന ഭീഷണിയാവുമോ?
സ്വരാജ് വന്നാൽ ഭീഷണിയാണെന്ന് വെച്ചാൽ സ്വരാജിനെ ഞങ്ങൾക്ക് അറിയില്ല എന്ന് വേണമെങ്കിൽ പറയാം.
നാട്ടുകാരനാ, പക്ഷെ അറിയത്തില്ല.
നാട്ടുകാരനാണ് പറയുമ്പോൾ ഞങ്ങളെ തറവാടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. ഇതുവരെ നേരിലും സ്വരാജിനെ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും ദിവസമായിട്ട്.
അത് ശരി.
എൻ്റെ ഭർത്താവിൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്, പക്ഷേ ഇന്ന് വരെ ഞാൻ അയാളെ കണ്ടിട്ടില്ല.
ജീവിതത്തെ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടുണ്ടോയെന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ ഇങ്ങനെ വീഡിയോ ആയിട്ടും അല്ല മീഡിയയിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ അടുത്ത് കണ്ടിട്ടേ ഇല്ല.
അത് ശരി, അത് വലിയ കാര്യം.
അതാണ്
അയൽവക്കക്കാരനെ കണ്ടിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു രാഷ്ട്രീയക്കാരനാ.
അങ്ങനത്തെ രാഷ്ട്രീയക്കാരനാണ് എന്നും പറയാം.
അതെ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇപ്പം പറയുന്നത്
ബാപ്പുട്ടിക്ക ജയിക്കണമെന്നാണ് ഞങ്ങളെ ആഗ്രഹം. ജയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ബാപ്പുട്ടിക്കാട് ഉമ്മായെ പറ്റി പറയുമ്പോൾ
ഉമ്മയെ പറ്റി പറഞ്ഞ ഉമ്മ നല്ല ഉമ്മ എന്ന് പറഞ്ഞാൽ എത്രയും നല്ലൊരു ഇതിലാണ് ഉമ്മ.
അത് ശരി.
ഉമ്മാൻ്റെ ഒരു സഹായം എല്ലാവർക്കും എപ്പോഴും ഉണ്ട്.
അപ്പൊ ഇവിടെ
ഇവിടെ വരുന്ന ഒരാളെയും വെറും കൈയോടെ ഉമ്മ വിടാറില്ല.
അവരോടൊപ്പം ജോലി ചെയ്യുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, സന്തോഷം.
എങ്ങനെ പേരെങ്ങനെയാ?
സുഭാഷിണി നിലമ്പൂർ തന്നെയാണ്.
എവിടെ സ്ഥലം എവിടെയാ? നിലമ്പൂർ.
അപ്പൊ ഞങ്ങൾ കാണുന്ന പുള്ളിയുടെ കൂടെ ഉള്ള ആൾക്കാർ മുഴുവൻ മറ്റു ജാതിക്കാരാ കൂടുതലും ജോലി ചെയ്യുന്നത്.
അതെ, ഇവിടെ ജാതി മതമോ പിന്നെ രാഷ്ട്രീയമോ ഒന്നും നോക്കാറില്ല. അങ്ങനത്തെ ഒരു ഇതാണ് ഇവിടെ.
ജാതി മതമൊന്നുമില്ല, എല്ലാവരോടും ഒരേ.
ഒന്നുമില്ല, രാഷ്ട്രീയം നോക്കാതെയാണ് നമ്മൾ ചെയ്യുന്നതൊക്കെ കാര്യങ്ങളൊക്കെ.
ഓക്കെ ഓക്കെ, മതി.
അങ്ങനെയാണ്.
ഓക്കെ.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.